ഈ കാലഘട്ടത്തിലെ പ്രത്യേകത ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾ വാഹനം മേടിക്കുന്നവരല്ലേ? ഈ വാഹനം മേടിക്കാൻ ചെല്ലുമ്പോൾ ഈ വാഹനം മേടിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ എൻ്റെ വാഹനങ്ങളെല്ലാം മേടിക്കാൻ പോകുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ആദ്യത്തെ വാഹനം ഞാൻ മേടിച്ച് പോരുന്ന സമയത്ത് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ നാല് ടയറിൻ്റെ അടിയിൽ നല്ല നാരങ്ങ വെച്ചു. അല്ലേ ലിയ?
ഹല്ലേലൂയ.
അല്ലേ? നമ്മൾ വിചാരിക്കും ഏതായാലും ഒരു വണ്ടി മേടിക്കുകയല്ലേ, നാരങ്ങയല്ല തേങ്ങയല്ല ഏതാണെങ്കിലും ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും. ആണോ? അല്ലേ? എന്തായാലും ഇരുന്നു. അത് ചെയ്യാൻ പാടില്ല. സ്നേഹമുള്ളവരെ, നമ്മൾ വാങ്ങുന്ന വാഹനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈശോ മിശിഹ തൻ്റെ തിരുശരീരത്തിലൂടെയും തിരുരക്തത്തിലൂടെയും ഈ ലോകത്തിൻ്റെ മേൽ വിജയം വരിച്ചു കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ടത്, വാഹനം വാങ്ങാൻ പോകുമ്പോൾ മറ്റ് മതസ്ഥരുടെ ഒരാചാരങ്ങളും ക്രിസ്ത്യാനികളാണെങ്കിൽ നമ്മൾ ചെയ്യരുത്. കാരണം എന്താ? ഈ വാഹനം നമുക്ക് നൽകുന്നത് ദൈവം. അവർ വാഹനത്തിൻ്റെ ഉള്ളിൽ നാരങ്ങ വെച്ചിട്ട് പറഞ്ഞു വണ്ടി മൂവ് ചെയ്യ്, എന്നിട്ട് താക്കോല് തന്ന് വിവരം പറയാമെന്ന് പറയും. അല്ല, താക്കോല് തന്നിട്ട് വണ്ടി മൂവ് ചെയ്യ്, എന്നിട്ട് വണ്ടിയുടെ സിസ്റ്റങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. എന്താണത്? അതൊരു കർമ്മമാണ് അവിടെ ചെയ്യാൻ, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, വണ്ടി ഞാൻ മൂവ് ചെയ്യാം, ഒരു കാര്യം ചെയ്യ്, ആ നാരങ്ങ എടുത്ത് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ആ മനുഷ്യന് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു ഞാനൊരു പുരോഹിതനാണ്, ഞാൻ കത്തോലിക്ക തിരുസഭയിൽ വിശ്വസിക്കുന്ന ഒരു പൗരോഹിത്യം സ്വീകരിച്ച ഒരു പുരോഹിതനാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന പയ്യനും പറഞ്ഞു ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചാൽ ഈ വണ്ടി ഇറക്കുന്ന സമയത്താണത് വെക്കുന്നത്, അത് വയ്ക്കാൻ പാടില്ല. കാരണം അത് ഞാനൊരു കത്തോലിക്ക തിരുസഭയുടെ പുരോഹിതനാവുമ്പോൾ എൻ്റെ ദൈവത്തെ ഉപേക്ഷിക്കാൻ എനിക്ക് എനിക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ദൈവത്തെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. മനസ്സിലായോ? മനസ്സിലായോ? അപ്പോൾ നിങ്ങളൊരു ബൈക്ക് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു കാറ് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ബസ് മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ലോറി മേടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ടോറസ് മേടിക്കുമ്പോഴോ ഏത് മേടിക്കുമ്പോഴും ഈ പ്രവൃത്തികൾ അവർ അവരുടെ മതസ്ഥരാണെങ്കിൽ അവരത് ചെയ്യും. പക്ഷെ നമ്മൾ മേടിക്കുന്ന വ്യക്തിയാണ് ചിന്തിക്കേണ്ടത്, ഈ വാഹനം എൻ്റേതാണെങ്കിൽ എൻ്റെ ക്രിസ്തു എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചപ്പോൾ ഈ ലോകം മുഴുവനും ഭൂമി പൂജ ചെയ്ത് കഴിഞ്ഞു. ആ വാഹനം ഞാൻ കയറി നിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഒന്നാം പ്രമാണം ലംഘിച്ചു കഴിഞ്ഞു.